ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ ട്രൈ ചെയ്യാൻ വേണ്ടി പോകുന്നത് നമ്മുടെ സൺടാനൊക്കെ ആയാലൊരു ഡാർക്ക് ഷെയ്ഡ് നമുക്ക് വരത്തില്ലേ, കളറൊന്നും ഡിം ആവത്തില്ലേ, അതൊക്കെ മാറാൻ വേണ്ടിയിട്ടുള്ളൊരു ടിപ്പാണ്. ടിപ്പ് എന്ന് വെച്ചാൽ ടിപ്പ് ഞാനിങ്ങനെ റീൽസിൽ കണ്ടതാട്ടോ. അപ്പോൾ നമുക്കൊന്ന് ട്രൈ ചെയ്യാമെന്ന് വെച്ചു. വർക്കാവുന്നുണ്ടെങ്കിൽ നമുക്കറിയാലോ. നമ്മൾ കണ്ടിട്ടില്ലേ, ഇവിടുന്ന് ഇവിടെ എനിക്കിവിടെ വരെ ഡാർക്ക് ഷെയ്ഡ്, ഇവിടുന്ന് ഇങ്ങോട്ട് കുറച്ച് കളർ ലൈറ്റ് കളറാണ് കേട്ടോ. അപ്പം അങ്ങനെയുള്ളവർക്കൊക്കെ വേണ്ടിയിട്ടുള്ളതാണ് ഇത്. അതൊക്കെ ഒന്ന് റിമൂവ് ആക്കാൻ വേണ്ടിയിട്ടുള്ളൊരു കുഞ്ഞു ടിപ്പാണ് കേട്ടോ. എന്നിട്ട് ശരിയായിട്ട് ഇത് ഈ പരിപാടി ഓക്കെ ആണെങ്കിൽ എനിക്ക് ഇതിൻ്റെ കഴുത്തിൽ മൊത്തം ഇതിട്ട് ഞാൻ ഈ കളർ ചേഞ്ച് ഒന്ന് മാറ്റും. എനിക്ക് PCOD പിന്നെ എന്താ പറയുക തൈറോയിഡൊക്കെ ഉള്ളതാ കൊണ്ടുകൊണ്ട് എൻ്റെ കഴുത്തിൽ ഇവിടെയൊക്കെ കറുപ്പുണ്ട്, മാറണമില്ല പണ്ടാരം. അതൊക്കെ പോട്ടെ. അപ്പോൾ വീഡിയോയ്ക്ക് പോകുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വീഡിയോ ഇഷ്ടമായ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്കതിന് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. ഫസ്റ്റ് വന്ന് ഏതെങ്കിലും ഒരു ഷാമ്പു യൂസ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ആ 1 രൂപയുടെ കുഞ്ഞു ഷാമ്പു ഇല്ലേ, അതായാലും കുഴപ്പമില്ല. ഞാൻ ഇപ്പോൾ യൂസ് ചെയ്യണത് ഇതാണ്, ഓറിയലിൻ്റെ ഒരു ഷാമ്പു ജസ്റ്റ്. പിന്നെ നമുക്ക് വേണ്ടത് കോൾഗേറ്റാണ് കേട്ടോ. ഏത് കോൾഗേറ്റ് എടുക്കാം, വൈറ്റ് കോൾഗേറ്റോ ഏതോ, ഞാൻ ഈ ഒരു കോൾഗേറ്റാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരു കോൾഗേറ്റ്, പിന്നെ നാരങ്ങയുടെ ഒരു നാരങ്ങയുടെ പകുതി കേട്ടോ. പിന്നെ വേണ്ടത് ഇത് ഈ ഒരു സാധനമാണ് കേട്ടോ. എന്തെങ്കിലും ഒരു പരിപാടി എടുക്കുമ്പോൾ അല്ലെങ്കിൽ എന്തെങ്കിലും കഴിക്കുമ്പോൾ മൂക്കിന് ചൊറിയ ചൊറിയ എന്ത് ചെറിയ പോട്ടെ, ഇത് ഈ ഒരു സാധനം കേട്ടോ. ഇത് ഈനോ, ഇതെന്തിനാണ് യൂസ് ചെയ്യണമെന്ന് എനിക്കറിയില്ല. പക്ഷേ ഇതിനി വേണമെന്ന് പറഞ്ഞപ്പോൾ ഇതിനായിട്ട് വാങ്ങിച്ച സാധനം. ഇപ്പോൾ ഈ ഒരു സാധനം, അത്രയും സാധനങ്ങൾ മതി കേട്ടോ. ഇനി നമുക്കിതിൻ്റെ പാക്ക് ഉണ്ടാക്കാം. അപ്പോൾ ഫസ്റ്റ് വണ്ണ് നമ്മുടെ ഷാമ്പു ആണേ. ഈ ഒരു കുഞ്ഞു പാത്രത്തേക്ക് കുറച്ച് ഷാമ്പു അതേ. ഇനി കോൾഗേറ്റ് മതി കേട്ടോ. പിന്നെ വേണ്ടത് നാരങ്ങ, ലെമൺ ജ്യൂസ്. ലെമൺ ജ്യൂസ് കുറച്ച് ഓക്കെ മെയിൻ സാധനം കേട്ടോ. ഇതില്ലെങ്കിൽ നമ്മുടെ ബേക്കിംഗ് സോഡ ഉണ്ടല്ലോ, അതായാലും മതിയെന്നാണ്. ബേക്കിംഗ് സോഡ ആയാലും മതി കേട്ടോ ഇതിന് പകരം. ഞാൻ ഇപ്പോൾ എന്തായാലും ഇതുള്ളതുകൊണ്ട് ഇതിനായിട്ട് വാങ്ങിച്ചതുകൊണ്ട് ഞാൻ ഇതിനെടുക്കുന്നുണ്ട്. ഇനി നിങ്ങൾക്കിതില്ലെങ്കിൽ ഇത് പതയണ്, ഓ ഇതിട്ടിട്ടുണ്ട് കേട്ടോ, നല്ലപോലെ പതയണുണ്ട്. ഓക്കെ, ഇനി ഇത് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാവേ. നമ്മുടെ ബോൾ ഐസ്ക്രീമിൻ്റെ അകത്തൊക്കെ ഇങ്ങനെ ഈ ക്രീം കണ്ടിട്ടില്ലേ, അതുപോലെ ഇരിക്കുന്നു. അയ്യോ, പക്ഷെ മണം ഒരുമാതിരി, പക്ഷെ കഴിക്കാൻ തോന്നുന്നു.
കൊള്ളാം. അപ്പോൾ സംഭവം സെറ്റായിട്ടുണ്ട് കേട്ടോ. കണ്ട, പത പത പത. നമുക്ക് കയ്യിലിട്ട് കൊടുക്കാവേ. കയ്യിലാണ് ഇട്ട് കൊടുക്കുന്നത്. ഇവിടെ മാത്രം ഇട്ട് കൊടുക്കുന്നുള്ളൂ കേട്ടോ. നമുക്കതിന് ട്രെയിന് പോകുന്നുണ്ട്, സൗണ്ട് ചിലപ്പോൾ കേൾക്കാൻ പറ്റുന്നുണ്ടാവില്ല. ഒരു 10 മിനിറ്റ് ഇത് ഒരു 2-3 സെക്കൻഡ് ഇതൊന്ന് ജസ്റ്റ് ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ നല്ലപോലെ മസാജ് ചെയ്ത് കൊടുക്കാം. ആ പോയി. നിലാവിൻ്റെ നീലഭസ്മം കുറിയൻ കമ്മലിട്ട്. ഇനി ഒരു 10 മിനിറ്റ് ഇത് വെയിറ്റ് ചെയ്യണം. 10 മിനിറ്റ് ഒന്ന് ഇത് വെയിറ്റ് ചെയ്തിട്ട് കഴുകി കളയാം കേട്ടോ. അപ്പോൾ 10 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കൊന്ന് കാണാം എങ്ങനെയുണ്ട് റിസൾട്ട്. ഇത് വർക്കാവുകയാണെങ്കിൽ എനിക്കെൻ്റെ കഴുത്തിൻ്റെ കറുപ്പ് മൊത്തം ഞാൻ മാറ്റിയെടുക്കും. ഇത് കയ്യിലും കഴുത്തിലും കാലിലൊക്കെ ഇടാന്നാട്ടോ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇത് ഓക്കെ ആവുകയാണെങ്കിൽ, ഇത് വർക്കാവുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് കാണാം കേട്ടോ. അപ്പോൾ നമ്മുടെ 10 മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നല്ലപോലെ കണ്ടോ ഉണങ്ങിയിട്ടുണ്ട് കേട്ടോ. നമുക്കിതൊന്ന് നോക്കാം എങ്ങനെയുണ്ട് എന്നറിയില്ല. നല്ല തണുപ്പുണ്ട് കേട്ടോ. മാറ്റമുണ്ട് ഉണ്ട് കേട്ടോ. കണ്ട, ഇത് വർക്കിംഗ് ആട്ടോ, സൂപ്പറാണ്. കണ്ട, ഇത് കുറച്ച് കളർ കുറവുണ്ട്, പക്ഷെ ഇത് സൂപ്പറായിട്ടുണ്ട്. നോക്കി നോക്കേ, നോക്കി നോക്കേ. ക്യാമറയിൽ എത്രത്തോളം മനസ്സിലാവുന്നുണ്ടെന്ന് എനിക്കറിയില്ല, പക്ഷേ ഇത് അടിപൊളിയായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. നല്ലപോലെ വർക്ക് ചെയ്യുന്നുണ്ട് ആട്ടോ, സൂപ്പർ.
അപ്പോൾ ഈ ടിപ്പ് എന്തായാലും വർക്കിംഗ് ആണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാവർക്കും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. എന്തായാലും എനിക്കിത് വർക്കായിട്ടുണ്ട്. എൻ്റെ കഴുത്തിലൊക്കെ ഒന്ന് ഇട്ട് നോക്കണം. അങ്ങനെ ആ ഒരു സംഭവം ഇതെങ്കിലും വർക്കായല്ലോ. പക്ഷെ ക്യാമറയിൽ എത്രത്തോളം മനസ്സിലാവുണ്ടെന്ന് എനിക്കറിയില്ല. പക്ഷെ നേരിട്ട് സൂപ്പറാണ്, വർക്കിംഗ് കേട്ടോ. എപ്പോൾ ഇത് അടിപൊളിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, സൂപ്പറായിട്ട് വർക്ക് ചെയ്യട്ടോ. അപ്പോൾ വീഡിയോ എത്ര ഉള്ളൂ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാൻ, നമ്മുടെ ചാനൽ പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പം അത്രേ ഉള്ളൂ. ടാറ്റാ.